Welcome to Tharasadya powered by Milton. ഒരു പുതുമയുള്ള ചിന്ത. ശ്രുതി ബാലയാണ് നമ്മുടെ ഇന്നത്തെ അതിഥി.
അതെ, thank you.
Welcome. അപ്പോൾ വീണ്ടും വരാം. നമ്മൾ ഇന്നേ ഒരു മാച്ച് ഉണ്ട്, എന്താണെന്നറിയാമോ?
ആ
നമ്മളിരുന്ന് ഒരേ കളറ് ഡ്രസ്സ് ഇട്ടിരിക്കണ, സെയിം പേജ്.
ഷോ, എനിക്ക് Same pinch.
അപ്പോൾ നമുക്ക് നേരെ കുക്കിങ്ങിലേക്ക് കിടക്കാം.
ഓക്കെ ഓക്കെ.
ഇന്ന് എന്ത് വിഭവം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ചെയ്യാൻ പോണേ?
ഇന്ന് നമ്മൾ സദ്യയിൽ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭവമാണ് ഓലൻ.
ആ ഓലൻ, ഓലൻ കറി.
അതെ, യെസ്, അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്.
അപ്പം അതാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണേ അല്ലേ? അങ്ങനെ ഞാൻ ഒരു വിഭവം കൂടെ പഠിക്കാൻ പോവാണ്.
അതെ, ഇപ്പൊ കുറേ ദിവസമായിട്ട് കുറേ വിഭവങ്ങളൊക്കെ പഠിച്ചു കാണത്തില്ലേ?
ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? പിന്നെ ഒത്തിരി പഠിച്ചു.
അതെ
എല്ലാ ദിവസവും മുമ്പ് അമ്മ ഓരോന്നോരോന്നിനെ കൊണ്ട് ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഇവിടെ ചെയ്ത കാര്യങ്ങൾ ഞാൻ അവിടെ ചെന്നിട്ട് ഒന്നും കൂടെ ചെയ്യും.
അതെ,
ഓർമ്മയുണ്ടോ എന്ന് നോക്കാനാ. അപ്പം അമ്മ ടേസ്റ്റ് ചെയ്തിട്ട് പറയും, ആ ആ കൊള്ളാം.
കുഴപ്പമില്ല.
പക്ഷേ ഞാൻ പറയും അവിടെ ടേസ്റ്റ് ചെയ്തപ്പോൾ നല്ലതായിരുന്നു എന്ന് പറയും. ഇത് എൻ്റെ കൈപ്പുണ്യമായതുകൊണ്ടാണ് ഇങ്ങനെയെന്ന് പറയും ഞാൻ.
ഓക്കെ, തുടങ്ങാം.
അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് നമ്മുടെ ഇന്നത്തെ ഓലന് വേണ്ടത്?
ഇതിൽ നമുക്ക് കുമ്പളങ്ങ വേണം, വൻപയർ, പിന്നെ ഇത് ഒന്നാം പാല്, രണ്ടാം പാല്, പിന്നെ പച്ചമുളക്, വെളിച്ചെണ്ണ, ആവശ്യത്തിന് ഉപ്പ്, കറിവേപ്പില.
ആ വെളിച്ചെണ്ണ, കറിവേപ്പില. അപ്പം ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് വേണ്ടത്.
ഇത്രയാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ് വേണ്ടത്.
അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ?
തുടങ്ങാം.
Okay, start.
ആദ്യം നമുക്ക് പാൻ ചൂടാക്കാം.
ഓക്കെ,
എന്നിട്ട് നമ്മുടെ കുമ്പളങ്ങ ഇടണം.
കുമ്പളങ്ങ ഇതിലേക്ക് നമ്മൾ വേണം, കുറച്ച് മതി അല്ലേ?
ഇത് ഫുൾ വേണമെന്നില്ല, കുറച്ച് മതി. നമ്മളിപ്പം കുറച്ചല്ലേ ഉണ്ടാക്കുന്നുള്ളൂ, അപ്പോൾ കുറച്ച് മതി.
ഓക്കെ
പിന്നെ നമ്മൾ രണ്ടാം പാൽ ഒഴിക്കണം.
ഓക്കെ
പിന്നെ നമുക്ക് കുറച്ച് ഉപ്പിടാം.
ഓക്കെ.
ഇതിന് ശരിക്കും ഉപ്പ് കുറച്ച് മതി.
ആ കുറച്ച് ഉപ്പ് നമ്മളിട്ടു.
അതെ, കുറച്ചുപ്പും രണ്ടാം പാലും കൂടി ഇട്ടിട്ട് ഇനി ഇത് നന്നായിട്ടൊന്ന് ഇത് ഇളക്കണം എന്നില്ല, കുമ്പളങ്ങ ഇനി നന്നായിട്ട് ഇതിൽ കിടന്ന് വെന്ത് വരണം.
നമ്മുടെ ഇളക്കണോ ഇത്? വെന്ത് വരണം.
അതിന് കുറച്ച് ടൈം എടുക്കാം. അപ്പം നമ്മൾ പിന്നെയും കുറച്ച് ഉപ്പിട്ടു.
ആ
ഇനി പച്ചമുളക് ഇടണം. ഇത് ശരിക്കും പറഞ്ഞാൽ കൊച്ചുകുട്ടികൾക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്.
ഇത്രയധികം പച്ചമുളക് ഇട്ടിട്ടോ?
ഇത് രണ്ട് പച്ചമുളകേ ഉള്ളൂ, ഇതൊന്നും ഒരു മുളകേ അല്ല.
ആ അല്ല, കൊച്ചു കുട്ടികൾക്ക്, വലിയവർക്ക് ഇഷ്ടപ്പെടുമായിരിക്കും പച്ചമുളകൊക്കെ ഇട്ട് നല്ല എരിവൊക്കെ ഉണ്ട്. ആ
അല്ല, ഇതിന് വലിയ എരിവ് വരില്ല, കുറച്ച് മധുരവും അങ്ങനത്തെ ഒരു ടേസ്റ്റ് ആയിരിക്കും.
അതെ, ഓക്കെ.
അന്ന് പറഞ്ഞില്ലേ സദ്യയിൽ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു, അതിലൊരു ഐറ്റം ആയിരുന്നു.
ആ ഐറ്റംസിന് ആയിരുന്നല്ലേ? അപ്പം ഞാൻ ടേസ്റ്റ് ചെയ്യുമ്പോൾ ഞാൻ പറയാം അന്നുണ്ടായിരുന്ന ഐറ്റം ആണോ ഈ ഐറ്റം എന്ന്.
അതെ, മനസ്സിലാ. ഇനി ഇത് നന്നായിട്ട് വേകണം.
ഓക്കെ, വേവണം,
നന്നായി വെന്ത് വരുന്നിടം വരെ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യണം.
വെയിറ്റ് ചെയ്യണം. ഓക്കെ.
പിന്നെ അപ്പം എന്നോടിപ്പോൾ കുറേ ദിവസമായി ഇങ്ങനെ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നു.
ആ 2 ദിവസമായിട്ട് വിശേഷങ്ങളൊക്കെ ചോദിച്ചെല്ലാം ഇങ്ങനെ അറിഞ്ഞു, പ്രേക്ഷകരറിഞ്ഞു.
പിന്നെ പക്ഷെ പ്രേക്ഷകർ ഇനിയും ഈ ആങ്കറുടെ വിശേഷമൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ.
ഓ, എൻ്റെ വിശേഷമോ ഇങ്ങനെ വിശേഷം?
എങ്ങനെയുണ്ട് ഓണമൊക്കെ?
സുഖമായിട്ടിരിക്കുന്നു.
എങ്ങനെയാ സാധാരണ ആഘോഷിക്കാറ്?
ഞാൻ ഓണം ആഘോഷിക്കുന്ന മിക്കവാറും വീട്ടിൽ തന്നെ ആയിരിക്കും. വീട്ടിൽ എൻ്റെ വെച്ചാൽ തറവാട്ടിലൊന്നും അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾ കോട്ടയമാണ് ശരിക്കും ഞങ്ങളുടെ തറവാട്. പക്ഷേ ഞങ്ങൾ ക്രിസ്ത്യൻസ്, ഞങ്ങൾ എവിടെ ക്രിസ്മസിന് മാത്രമാണ് നാട്ടിൽ കൂടാറുള്ളൂ.
ആ, കോട്ടയത്താ അല്ലേ? ഓക്കെ ഓക്കെ.
അപ്പോൾ ഓണം
ആര് പറഞ്ഞു എത്ര ക്രിസ്ത്യൻസ് ഓണം ആഘോഷിക്കുന്നത്?
ഓണം ആഘോഷിക്കുന്നുണ്ട്, പക്ഷെ നാട്ടിൽ പോവാറില്ല.
ആ, ഓക്കെ.
വീട്ടിൽ തന്നെ സദ്യയൊക്കെ വെച്ച് പൂക്കളമൊക്കെ ഇട്ട്, ആ സദ്യ എന്തായാലും വെക്കൂലോ, സദ്യയൊക്കെ വെച്ച് എല്ലാവരും കൂടി ഇരുന്ന് സദ്യയൊക്കെ ഉണ്ട്, അങ്ങനെ ഒരു ചെറിയൊരു ആഘോഷം, അത്രേ ഉള്ളൂ.
സദ്യ വെക്കും. ആ, പൂക്കളൊക്കെ ഇടും. ആഘോഷം. വേറെ ആരാ വീട്ടിലുള്ള?
വീട്ടിൽ പിന്നെ ചേച്ചിയുണ്ട്. അപ്പോൾ ചേച്ചി ഓണത്തിന് ബാംഗ്ലൂരിൽ നിന്ന് വരും, ചേച്ചി വരും.
വരും. ഓക്കെ.
അപ്പോൾ അതാണ് എൻ്റെ ഓണം എന്ന് പറയുകയാണെങ്കിൽ.
ആ, ഇപ്പം പഠിക്കുമല്ലേ?
ഇപ്പോൾ പഠിക്കുക.
അപ്പം കോളേജിൽ എങ്ങനെയാ ഓണമൊക്കെ ഉണ്ടോ?
കോളേജിൽ ഓണം ഉണ്ടോന്നോ?
ആ.
അവിടുത്തെ ഓണമാണ്, അവിടുത്തെ ഓണം ഓളമാണ്. എന്നുവെച്ചാൽ ഞങ്ങൾക്ക്, ഞാൻ ഹോസ്റ്റലിലാണ്. അപ്പോൾ ഹോസ്റ്റലിലുണ്ട് ഞങ്ങൾക്ക് ഓണം, കോളേജിലുണ്ട് ഓണം.
ഉം. ഞാൻ പഠിക്കുമ്പോൾ അങ്ങനെയാണ്, നമുക്ക് കോളേജിലും ഉണ്ട്, അതിലും കൂടുതൽ സെലിബ്രേഷൻ ആയിരിക്കും ഹോസ്റ്റലിലെ ഓണം.
ഹോസ്റ്റലിൽ അതെ, എന്താണ് കോളേജിലെ
അതും ബോയ്സ് ഹോസ്റ്റലും ഗേൾസ് ഹോസ്റ്റലും തമ്മിൽ ഒരു ഫൈറ്റ് ആയിരിക്കും.
ഫൈറ്റ് ആയിരിക്കും.
ഏറ്റവും കൂടുതൽ നന്നായി പൂവിടുന്ന ആരാ, ഭയങ്കര മത്സരമായിരിക്കും.
ആ ഓക്കെ. ഞാൻ ഇപ്പോൾ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലായതുകൊണ്ട് അവിടെ വുമൻസ് കോളേജാണല്ലോ. അപ്പോൾ അവിടെ വെച്ചാണെങ്കിൽ ഭയങ്കര ആഘോഷമാണ്.
Women's college, okay.
വെച്ചാൽ കോളേജിലുള്ള ഓണം സെലിബ്രേഷനേക്കാളും കൂടുതലാണ് ഹോസ്റ്റലിൽ. 2 ഡേയ്സ് അവിടെ ഓണം സെലിബ്രേഷൻ ഹോസ്റ്റലിൽ. അപ്പോൾ വെച്ചാൽ കോളേജിലാകുമ്പോൾ പിന്നെ ഒത്തിരി പിള്ളേരുള്ളതുകൊണ്ട് അധികം വലിയ സെലിബ്രേഷൻ ഒന്നുമില്ല. ചുമ്മാ വടംവലി കാര്യങ്ങൾ, പിന്നെ പൂക്കള മത്സരം, അങ്ങനെ ചെറിയ ചെറിയ സംഭവങ്ങൾ. പക്ഷേ ഹോസ്റ്റലിൽ അങ്ങനെയല്ല. കുറേ first years, second years, third years കട്ട മത്സരമാണ്.
ആ, അത് ശരി.
വെച്ചാൽ ആരും വിട്ടുകൊടുക്കത്തില്ല. ഫസ്റ്റ് ഇയേഴ്സും വിട്ടുകൊടുക്കത്തില്ല, സെക്കൻഡ് ഇയേഴ്സും വിട്ടുകൊടുക്കത്തില്ല, സൂപ്പർ സീനിയേഴ്സും വിട്ടുകൊടുക്കത്തില്ല.
ഓക്കെ.
ഭയങ്കര മത്സരമാണ്. അതാണ് ശരിക്കും നമ്മൾ മിസ് ചെയ്യരുത്. ശരിക്കും നമ്മൾ അപ്പോഴും ഉണ്ടാവണം നമ്മൾ ഹോസ്റ്റലിൽ.
അതെ, പിന്നെ ആലോചിക്കും നമുക്ക് അതൊക്കെ മിസ് ചെയ്യും.
പിന്നെ ആലോചിക്കുമ്പോൾ അതൊക്കെയാണ് ഉള്ളത്.
ശരിയാ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് എൻ്റെ ഓണം സെലിബ്രേഷൻ എന്ന് പറയുകയാണെങ്കിൽ.
ഓക്കെ. അപ്പം ഈ ആങ്കറിങ് അല്ലാണ്ട് വേറെ എന്തെങ്കിലും ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ടോ?
ഉണ്ടല്ലോ, ചെറിയൊരു അഭിനയമൊക്കെ ഉണ്ട്. നമ്മളും അഭിനയത്തിൽ മോശമൊന്നുമല്ല.
ഓ, അത് ശരി, അതൊക്കെ ഉണ്ട് കയ്യില്.
അതെ,
ഓക്കെ, എന്താ ചെയ്തേക്കുന്നത് ഇപ്പം?
ഞാൻ ചെയ്ത് തുടങ്ങിയത് പറയുകയാണെങ്കിൽ ഒരു അഡ്വർടൈസ്മെൻ്റ് ഒക്കെ ചെയ്തിട്ടാണ് തുടങ്ങിയത്. പിന്നെ സീരിയൽ ചെയ്തു.
ആ,
ഏഷ്യാനെറ്റിൽ കുഞ്ഞിക്കൂനൻ എന്ന് പറയുന്ന സീരിയൽ ചെയ്തായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ അത് ഞാൻ ചെറുതിലായ സമയത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
ഞാൻ 8th പഠിക്കുമ്പോഴാണ് ചെയ്തത്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ 10th പിന്നെ സ്റ്റഡീസിൽ അങ്ങനെ ഒരു രീതിയിൽ പോയി, സ്റ്റഡീസിൽ കോൺസെൻട്രേറ്റ് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ +2 കഴിഞ്ഞപ്പോൾ വീണ്ടും നമ്മുടെ ഫീൽഡിലേക്ക് വന്നു. സീരിയൽ ചെയ്തു.
ഓക്കെ
ഞാൻ മീഡിയ രണ്ടിലെന്ന് പറഞ്ഞിട്ട് സൂര്യയിലൊരു സീരിയൽ ഞാൻ ചെയ്തു. അപ്പോൾ അത് കഴിഞ്ഞു, സീരിയൽ കഴിഞ്ഞു, ഇപ്പോൾ കഴിഞ്ഞു.
ഓക്കെ ഓക്കെ. ആ ഹാ, സീരിയൽ തീർന്നു. ഓക്കെ.
ഇപ്പോൾ ഞാൻ ജസ്റ്റ് മഹേഷ് നാരായണൻ എന്ന് പറയുന്ന ഒരു എഡിറ്റർ, ആളുടെ ഒരു മൂവി ചെയ്തു. മൂവിയിൽ പാർവതിയുടെ അനീത്തിയായിട്ടാണ് ചെയ്തത്.
ആ, നമ്മുടെ നടി പാർവതി.
ഒരു നടി പാർവതിയുടെ അനീത്തിയായിട്ടാണ് ചെയ്തത്.
ഓക്കെ, അത് ശരി.
ഒരു മുസ്ലിം കുട്ടിയായിരുന്നു.
ആ ശരി, അപ്പം അതിൻ്റെ ഷൂട്ടെല്ലാം കഴിഞ്ഞു.
ആ ഷൂട്ട് കഴിഞ്ഞു അതിൻ്റെ. അപ്പോൾ അത് ഫഹദും കുഞ്ചാക്കോ ബോബനായിരുന്നു എൻ്റെ ഹീറോസ്.
ഓക്കെ, അപ്പം ഓ അത് ശരി. അപ്പം മൂവി എന്നാ ഇനി റിലീസിങ്?
റിലീസ് ഇപ്പോൾ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുക, കഴിഞ്ഞിട്ടില്ല, ഷൂട്ട് കഴിഞ്ഞിട്ടില്ല.
ആ, കഴിഞ്ഞിട്ടില്ല അല്ലേ?
ബാംഗ്ലൂരായിരുന്നു ഫസ്റ്റ് ഷെഡ്യൂള്. പിന്നെ സെക്കൻഡ് ഷെഡ്യൂൾ നമ്മുടെ എറണാകുളത്ത് തന്നെയായിരുന്നു.
ഓക്കെ,
അപ്പോൾ ഇപ്പോഴും ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അത് ശരി.
അതെ. അപ്പോൾ
അപ്പം ചെറിയ പുള്ളിയൊന്നും അല്ല നമ്മുടെ കൂടെ നിൽക്കുന്നത്. അടുത്ത പ്രാവശ്യം സെലിബ്രേറ്റ് ചെയ്തിട്ട് വരണ്ടാണ്.
അതെ, ഞാൻ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടിങ്ങനെ അല്ലേ.
അതെ.
അപ്പം ചേച്ചി ഉണ്ടാക്കി തന്ന അതേ വിഭവം തന്നെ ഞാൻ വീണ്ടും കുക്ക് ചെയ്തേക്കാം, അതെനിക്ക് എനിക്കറിയത്തുള്ളൂ.
ഓക്കെ,
അപ്പം അങ്ങനെയാണ് എൻ്റെ കാര്യങ്ങൾ, വിശേഷങ്ങൾ.
അതൊക്കെയാണ് വിശേഷങ്ങൾ. ഓക്കെ.
അപ്പം എന്തായി നമ്മുടെ കാര്യം, പാചകം? ഇതിപ്പോൾ
നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻസ് ഇടണമെങ്കിൽ ഇത് നന്നായിട്ടൊന്ന് വേകണം.
വേവണല്ലേ?
അപ്പം നമുക്കിതൊരു ഈ ഇലയിൽ അടച്ചു വെച്ചൊന്ന് വേവിക്കാം.
ഓക്കെ. നമ്മുടെ വീണ്ടും നമ്മുടെ വാഴയില
യെസ്, ഈ വാഴയില വെച്ച് അടയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്, ഒരു മണം.
മണം, വാഴയിലയുടെ മണം, വാഴയില കരിയുന്ന മണമെന്ന് മാത്രം അല്ലേ?
അതെ അതെ, മണം, കരിയുന്ന മണമല്ല. അത് നമ്മൾ കണ്ടില്ലേ, ഈ നമ്മൾ ഈ ഫുഡൊക്കെ ഇങ്ങനെ പൊതിഞ്ഞ് ഇലയിൽ പൊതിഞ്ഞ് കൊണ്ടുപോകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ?
ആ, അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പക്ഷെ അത് മൂടുമ്പോൾ ആ ടേസ്റ്റ് വരൂ.
ടിഫിൻ ബോക്സിൽ കൊണ്ടുവന്നതിൽ ഒരു പ്രത്യേക ടേസ്റ്റ്. മൂടുമ്പോഴും വരും, പിന്നെ ഇതിൻ്റെ ഒരു ഫ്ലേവർ അതിലിറങ്ങി വരും.
ആ, ഓക്കെ.
അങ്ങനെയൊക്കെയാ.
അപ്പോൾ ചേച്ചി പഠിച്ചത് എന്തായിരുന്നു?
ഞാൻ എഞ്ചിനീയറിങ് കഴിഞ്ഞു.
എഞ്ചിനീയറിങ്.
ഞാൻ ട്രിവാൻഡ്രത്താണ് പഠിച്ചത്, Sarabhai Institute of Science and Technology.
എവിടെയാ ചെയ്തത്? Oh, കമ്പ്യൂട്ടർ സയൻസ് ആയിരുന്നു അല്ലേ പഠിച്ചത്?
അവിടെ കമ്പ്യൂട്ടർ സയൻസ് ആയിരുന്നു.
അപ്പോൾ പഠിച്ചു കഴിഞ്ഞിട്ട് പിന്നെ നേരെ
പിന്നെ ആ ടൈമിൽ തന്നെ ആ യൂണിവേഴ്സിറ്റി കലാതിലമായത്. പിന്നെ ആ ടൈമിലാണ് മൂവീസും ആങ്കറിങ് അങ്ങനെ വന്നത്.
ഓ ആ ഒരു ഇതിലേക്ക് തിരിഞ്ഞു പോയത്. അപ്പോൾ ചേച്ചിയുടെ ഹസ്ബൻഡ് പ്രവീൺ ചേട്ടന് ഇതൊക്കെ ഇഷ്ടമാണോ, ഈ ആക്ടിങ്ങും കാര്യങ്ങളൊക്കെ?
ആ പ്രവീൺ ചേട്ടന് കുഴപ്പമൊന്നുമില്ല. അതായത് അവരുടെ ഫാമിലി ശരിക്കും പറഞ്ഞ ഒരു കലാപരമായ ഫാമിലി.
ഇല്ല.
സിസ്റ്റർ ശരിക്കും ന്യൂസ് റീഡറായിരുന്നു മഴവിൽ മനോരമയിലെ, പിന്നെ ഡാൻസറാണ്.
ആ, ഓ, ഓക്കെ.
അപ്പം അങ്ങനെ അവരുടെ ഫാമിലിയിൽ അങ്ങനെ ആർക്കും പ്രശ്നമൊന്നുമില്ല, എല്ലാവരും കലാകാരന്മാരായതുകൊണ്ട് നല്ല സപ്പോർട്ടാണ്.
പ്രശ്നമൊന്നുമില്ല, എല്ലാവരും ഉണ്ട്, സപ്പോർട്ടാണ്.
അതെ അതെ.
അപ്പോൾ ചേച്ചിയുടെ ഇങ്ങനെ ഓരോ മൂവീസും ഒക്കെ കണ്ടിട്ട് ചോദിക്കുമോ പ്രവീൺ ചേട്ടൻ പറയോ നിനക്ക് അങ്ങനെ ശരിയാക്കായിരുന്നു, അല്ലെങ്കിൽ ഇത് ശരിയാക്കരുത്?
പക്ഷെ അല്ല, അതിനുള്ള ടൈമൊന്നും ആയില്ലല്ലോ. ശരിക്കും കണ്ടത് കസബയാണ്, കല്യാണം കഴിഞ്ഞിട്ട് കസബയാണ് ചെയ്തത്.
ഓക്കെ. ആ,
അത് കണ്ടിട്ട് അങ്ങനെ അഭിപ്രായമൊന്നും പറഞ്ഞില്ല, ഞങ്ങൾ ഒരുമിച്ചാ പോയി കണ്ടത്.
അതെ. അപ്പം എന്താ അഭിപ്രായം പറഞ്ഞത്?
കുഴപ്പമില്ല, ആ നന്നായി, കുഴപ്പമില്ല എന്ന് പറഞ്ഞു, അത്രേ പറഞ്ഞുള്ളൂ.
അങ്ങനെ അത്രേ പറഞ്ഞോളൂ. അയ്യോ, അല്ല മോളെ, നിന്റെ അഭിനയം നന്നായിരിക്കുന്നു അങ്ങനെയൊന്നും പറഞ്ഞില്ല.
ഇല്ല, കുഴപ്പമില്ല, നന്നായി എന്ന് പറഞ്ഞു, അത്രേ പറഞ്ഞു.
നന്നായി എന്ന് പറഞ്ഞല്ലേ. വീട്ടുകാർ, പ്രവീൺ ചേട്ടൻ്റെ വീട്ടുകാരും അങ്ങനെ തന്നെ എല്ലാവരും ഒരുമിച്ചാണ് പോയി കണ്ടത്?
ആ അവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ആ ചേട്ടൻ്റെ അമ്മയുണ്ടായിരുന്നു, ചേട്ടനും ഉണ്ടായിരുന്നു. സിസ്റ്ററും ഹസ്ബൻഡും സൗദിയിലാണ്.
ഓക്കെ. ആ,
ഓക്കെ, ഇവിടെ അമ്മയും അമ്മൂമ്മയേ ഉള്ളൂ.
മതി മതി മതി. കുമ്പളങ്ങയുടെ മണം വരുന്നുണ്ട്, എന്തോ പറ്റിയിട്ടുണ്ട്.
കുമ്പളങ്ങയുടെ ആണോ ഇലകരിയാണോ?
ആ, റെഡിയായി റെഡിയായി വരുന്നു.
നമ്മുടെ കുമ്പളങ്ങ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്.
ആ, നമ്മുടെ പാചകത്തിനിടയ്ക്ക് കുമ്പളങ്ങ അവിടെ സ്വന്തമായിട്ടിരുന്ന് മറന്നുപോയി.
അതെ, നോക്കാൻ മറന്നുപോയി. ഇതാണ് നമ്മൾ ഈ വർത്തമാനം പറയാൻ തുടങ്ങിക്കഴിഞ്ഞാലേ വിട്ടുപോകും,
പക്ഷെ വർത്താനം പറഞ്ഞുകൊണ്ട് പാചകം ചെയ്യുന്ന എന്ത് രസമുള്ള കാര്യമാണെന്നറിയാമോ?
ടൈം പോകുന്ന.
ബോറടിക്കത്തില്ല, നമുക്കിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കാൻ തോന്നും.
ആ ബോറടിക്കില്ല, ശരിയാ.
അതുപോലെ പാട്ട് കേട്ടിട്ട് പാചകം ചെയ്യുക ഒക്കെ എന്ത് രസമുള്ള കാര്യമാണെന്നറിയോ?
അതെ അതെ, കരിയുന്നു എന്ന് നമ്മൾ അറിയത്തേ ഇല്ല.
എന്താ പറയുക, കരയുന്ന അത് നമുക്ക് ഇവിടെയും കൂടെ ഒരു ഇത് വേണം നമ്മുടെ. റെഡിയായോ?
റെഡിയായി. ഇനി നമുക്ക് ആ പയറ്.
പയർ.
യെസ്, ഇത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ വേവിച്ച് വെച്ചേക്കുന്ന പയറാണ്. ആദ്യം വേവിക്കണം. ഇപ്പം നമ്മൾ കുറച്ച് ടൈം കൺസ്യൂം ചെയ്യാൻ വേണ്ടി നേരത്തെ വേവിച്ച് വെച്ചു എന്നേ ഉള്ളൂ.
ഓക്കെ. അപ്പോൾ നമ്മളിതിലേക്ക് പയർ ആഡ് ചെയ്യാണ് അല്ലേ?
യെസ്, നമ്മൾ കുമ്പളങ്ങ എന്തുമാത്രം ഇട്ടോ അതനുസരിച്ച് ഒരു പയറിടണം.
വെച്ച് പയർ ഇടണം.
ഇനി നമുക്കൊരു കുറച്ച് ഉപ്പ് ആഡ് ചെയ്യാം.
സ്വല്പം ഉപ്പും കൂടെ ആഡ് ചെയ്യാം അല്ലേ?
നമ്മൾ പയറ് ഉപ്പിടാണ്ടാണ് വേവിച്ചത്, അപ്പോൾ ഇത് കുറച്ച് മതി.
എല്ലാം ഉപ്പൊക്കെ എല്ലാ സ്ഥലത്തും പറ്റിക്കണം.
അതെ,
പയറ് നമ്മൾ ഓൾറെഡി വേവിച്ച് വെച്ചായിരുന്നു അല്ലേ?
വേവിച്ചതാ. ഇനി നമുക്ക് ഇതിലോട്ട് ഒന്നാം പാലൂടെ ആഡ് ചെയ്യാം.
ഒന്നാം പാല്.
യെസ്, ഇതിൽ കിടന്ന് കുറുകി വറ്റണം. എന്നിട്ട് ഒരു ചെറിയൊരു നല്ല ലൂസായിട്ടല്ല, കുറച്ച് കട്ടിയിലാണ് ഇതിരിക്കുന്നത്.
ആ ഓക്കെ.
അപ്പം ഇത് പാല് കിടന്ന് നമുക്ക് വേകുമ്പം ഒരു വേറൊരു ടേസ്റ്റ് അല്ലേ, വെള്ളത്തിൽ വേവിക്കുന്നതിൽ നല്ലതാണ്.
ഓ ഓ അതുകൊണ്ടാണ്
അതാണ് നമ്മൾ കുമ്പളങ്ങയും ആദ്യം പാലിലല്ലേ, തേങ്ങാപ്പാലിലാണ് വേവിച്ചത്, രണ്ടാം പാലിൽ.
പാലിൽ രണ്ടാം പാലിൽ. ആ ഞാൻ അപ്പോൾ ചേച്ചി നമുക്ക് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒന്നുകൂടെ ഒന്ന് പറഞ്ഞാലോ?
ഓക്കെ.
അപ്പോൾ നമ്മൾ ആദ്യം പാൻ എടുത്ത് വെച്ചു, കുമ്പളങ്ങ ഇട്ടു, രണ്ടാം പാലൊഴിച്ചു, പിന്നെ മൂടി വെച്ചു, അതൊന്ന് വേവിച്ചു.
അതൊന്ന് വേവിച്ചു.
അത് കുറച്ച് ഉപ്പിടാം.
കുറച്ച് ഉപ്പ് ഇടാം, കുറച്ച് ഉപ്പ്
ഓക്കെ, കുറച്ച് ഉപ്പിട്ട് അത് വേവിച്ചെടുത്ത് വെച്ചു. അത് കഴിഞ്ഞ് നമ്മൾ വേവിച്ച പയറ് അതിലേക്കിട്ടു, ആഡ് ചെയ്തു.
ആഡ് ചെയ്തു.
അത് കഴിഞ്ഞിട്ട് ഒന്നാം പാലിട്ടു.
ഒന്നാം പാൽ ആഡ്.
ഞാൻ പഠിച്ചേ. ഇനി വീട്ടിൽ പോയാൽ ഞാൻ ആദ്യം പറയും ഇത് ഉണ്ടാക്കി കാണിച്ചു തരാൻ പറയും.
ഓക്കെ.
ഹായ്.
അമ്മ ഇതൊക്കെ കണ്ടിട്ടോ എൻ്റെ മോളെല്ലാം പഠിച്ചു വിചാരിക്കും.
അതെ ചേച്ചി, അപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? മണമൊക്കെ നല്ലോണം വരുന്നു.
ആ, ഏകദേശം ഒന്നായിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുകിയാൽ മതി, തിളയ്ക്കണ്ട, ഒന്ന് കുറുകി വന്നാൽ മതി.
കുറുകണം. ആ കുറുകി വന്നാൽ മതി അല്ലേ? ഇനി ഇതിലേക്ക് വല്ലതും ആഡ് ചെയ്യാനുണ്ടോ?
ഇനി നമുക്ക് ലാസ്റ്റ് അതിനകത്തോട്ട് വെളിച്ചെണ്ണ ആഡ് ചെയ്യണം,
വെളിച്ചെണ്ണ ഒഴിക്കണം അല്ലേ? കരിവേപ്പില ഇടണം.
കറിവേപ്പില ഇടണം. ആ, എന്നെക്കാളും നന്നായിട്ട് ഇപ്പോൾ പഠിച്ചല്ലോ.
ആ
ഇത്രയും ദിവസം ഇവിടെ കുക്കിങ്ങിനൊക്കെ വന്നിട്ട് പഠിച്ചു കാണുമല്ലേ എല്ലാം,
ഇത്ര ദിവസം വന്നാൽ എല്ലാത്തിലും കരിവേപ്പില ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് ഊഹിക്കാലോ അവസാനം കരിവേപ്പില ഇടണമെന്ന്.
കറിവേപ്പില വേണമെന്ന്. നമ്മളെ കേരള ഡിഷിൻ്റെ ഒരു മെയിൻ സാധനമാണല്ലോ.
ഇതിലുള്ളൊരു ഇതാണ് ആ കരുവേപ്പില ഇല്ലെങ്കിൽ അതിന് കാണാനൊരു ഭംഗി ഉണ്ടാകത്തില്ല.
അതെ, കറിവേപ്പില, വെളിച്ചെണ്ണ, ഇതാണ് നമ്മുടെ മെയിൻ ഡിഷസ്.
ആ പച്ച കളർ. ആ മെയിൻ
ഡിഷസ് അല്ല, മെയിൻ ഇൻഗ്രീഡിയൻസ്.
ഇൻഗ്രീഡിയൻസ്. അപ്പം നമുക്കിനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം അല്ലേ?
നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് ലാസ്റ്റ് യെസ് കറിവേപ്പില ഇടാം.
ഇതിൻ്റെ ഭംഗിയിൽ നമുക്ക് ഒരു പീസ് പിസ്സയുടെ മുകളിൽ ചീസ് എന്ന് പറഞ്ഞ പോലെ ഇതിലേക്ക് മുകളിലിടാം അല്ലേ?
ആ, ഇട്ടോ.
ഞാനിടാം.
കറിവേപ്പില ഇടാൻ മാത്രം നിൽക്കുമല്ലേ എപ്പോഴും.
ആ ഞാൻ എല്ലാത്തിലും ഞാൻ തന്നെ കരിവേപ്പില ഇടുന്നത്. അതുകൊണ്ട് ആ ഡിഷിനൊക്കെ ഭയങ്കര രുചിയാണ്
ഇനിയിപ്പോൾ എവിടെയെങ്കിലും കുക്കറി ഷോ ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും വിളിക്കും കറിവേപ്പില ഇടാൻ വേണ്ടി.
കറിവേപ്പില ഇടാൻ. പക്ഷേ ഞാൻ കറിവേപ്പില ഇടുന്നതുകൊണ്ടുണ്ടല്ലോ ഡിഷിനൊക്കെ എന്നാ ടേസ്റ്റാണെന്നറിയാവോ?
ആണല്ലേ, ആ ലാസ്റ്റ് ചേർക്കുന്ന അതായിരിക്കും അതിൽ ടേസ്റ്റ് ഇരിക്കുന്നത്.
ലാസ്റ്റ് ചേർക്കുന്നതിനാണ് എല്ലാം ഇരിക്കുന്നത്, അറിയാവോ?
അതെ അതെ, എനിക്ക് മനസ്സിലായി.
അതുകൊണ്ട് ഞാൻ ഇപ്പം കഴിഞ്ഞ എല്ലാത്തിലും ഞാനാ കറിവേപ്പില ഇട്ടത്. അതുകൊണ്ട് അതിനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു
ആണല്ലേ, ഇത് മിക്കവാറും നല്ല ടേസ്റ്റ് ആയിരിക്കും.
ആയിരിക്കും. അപ്പം നമുക്ക് ഇത് സെർവ് ചെയ്താലോ നമ്മുടെ?
എന്നാ ശരി, ഓക്കെ. അപ്പം നമ്മുടെ മിൽട്ടൺ തന്നെ എടുക്കാം അല്ലേ?
പിന്നെ ചോദിക്കണം, ഇത്ര ഭംഗിയുള്ള മിൽട്ടൻ്റെ കാസ്ട്രോൾ ഇവിടെ ഇരിക്കുമ്പോൾ വേറെ എന്തിനാ?
അതെ,
അപ്പോൾ അതാ സെർവ് ചെയ്യാം നമുക്ക്.
നമുക്ക് ഇവിടെ വെച്ചിട്ട് ഒഴിക്കാം.
ഇങ്ങനെ നമ്മുടെ ഡിഷ് റെഡിയായി അല്ലേ?
യെസ്, റെഡിയായി. ഒരു മിനിറ്റ്, നമ്മുടെ ഓലൻ റെഡിയായി.
റെഡിയായി. ഓലൻ റെഡി. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുത്തോളൂ നമ്മുടെ ഓലൻ.
യെസ്,
അപ്പോൾ നമ്മുടെ മിൽട്ടൻ്റെ സുന്ദരമായ പാത്രത്തിൽ നമ്മുടെ ഓലൻ നമ്മൾ സെർവ് ചെയ്ത് വെച്ചിരിക്കുക.
അതെ, നമ്മുടെ റെബേക്ക കറിവേപ്പില ഇട്ട ഓലൻ.
ആ അതെ, ഞാൻ കറിവേപ്പിലിട്ട ഓലൻ. അപ്പോൾ നമുക്കിതിന് ഡെക്കറേഷനാ.
നമുക്ക് യാ ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വെറുതെ ഒരു കറിവേപ്പില വയ്ക്കാം.
ആ, കറിവേപ്പില. ഓക്കെ.
ചുമ്മാ ഒരു ഭംഗിക്ക്
ഇപ്പം ഞാൻ കഴിക്കുമ്പോൾ ഇതൊക്കെ എടുത്ത് മാറ്റണ്ടേ ഇനി?
ഈ സൈഡിൽ കൂടെ എടുത്ത് കഴിച്ചാൽ മതി.
ശരി,
ഇത് ശരിക്കും പറഞ്ഞാൽ കൊച്ചുകുട്ടികൾക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്.
ഇത്ര അധികം പച്ചമുളക് ഇട്ടോ.
അത് രണ്ട് പച്ചമുളകേ ഉള്ളൂ, ഇതൊന്നും ഒരു മുളകേ അല്ല.
ആ, അപ്പോൾ നമ്മുടെ ശ്രുതി ചേച്ചിയുടെ സ്പെഷ്യൽ ഓലൻ കറി റെഡി ആയിട്ടുണ്ട്. നല്ലതാ ചൂടൊക്കെ ദേ ഇങ്ങനെ പൊന്തി വരുന്നുണ്ടേ. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ?
ടേസ്റ്റ് ചെയ്യാം.
അത് ആദ്യം ഞാൻ ടേസ്റ്റ് ചെയ്യണോ ചേച്ചി ടേസ്റ്റ് ചെയ്യണോ? കാരണം വെച്ചാൽ ഞാൻ കരിവേപ്പിലിട്ടായതുകൊണ്ട് ഞാൻ ടേസ്റ്റ് ചെയ്താൽ ഞാൻ ചിലപ്പോൾ പറയുന്നതാണെങ്കിലോ.
ഓ ശരി ശരി, അപ്പം നമുക്ക് ഒരുമിച്ച് ടേസ്റ്റ് ചെയ്യാം.
ഞാൻ ടേസ്റ്റ് അതിനെന്താ,
ഓക്കെ,
ഒന്ന് ടേസ്റ്റ് ചെയ്തേക്കാം.
ചൂടുണ്ട്.
നല്ല ചൂട്.
സോ ടേസ്റ്റ് അല്ലേ, ഭയങ്കര ടേസ്റ്റായി.
ഞാൻ പറഞ്ഞില്ലേ ഞാനാണ് കരിവേപ്പില ഇട്ടത്. അങ്ങനെ മോശമാവാൻ തീരെ വഴിയില്ല.
പയറിനാന്ന് തോന്നുന്നു ഏറ്റവും നല്ല ടേസ്റ്റ്.
അല്ലല്ല, കരിവേപ്പിലേക്കാ ഞാൻ സമ്മതിച്ചില്ല. കരിവേപ്പിലേക്കാണ് ഏറ്റവും നല്ല ടേസ്റ്റ്.
ശരിക്കും ഇപ്പൊ കാണുന്നവർക്ക് ഒന്നും മനസ്സിലാവില്ല, ഇത് നല്ലതാണോ ചീത്തയാണോ നമ്മളെ കളിയാക്കുവാണോ ഒന്നും മനസ്സിലായില്ല.
അയ്യോ പ്രഷറ്, ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളെല്ലാവരും വീട്ടിൽ പോയി ട്രൈ ചെയ്യണം. അപ്പോൾ നമ്മുടെ Flowers TV-ക്ക് വേണ്ടിയിട്ട് വീണ്ടും വന്ന് ഇവിടെ ഒരു ഡിഷ് ഉണ്ടാക്കി തന്നേന് thank you.
Okay, thank you അല്ലേ, welcome.
Okay, അപ്പോൾ ഒരിക്കൽ കൂടി ഓണാശംസകൾ ഞാൻ നേരുന്നു.
Okay okay, thank you.
അപ്പോൾ ഇനി നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാവട്ടെ, ഹസ്ബൻഡിൻ്റെ കൂടെ നല്ലൊരു ജീവിതം നയിക്കാൻ പറ്റട്ടെ.
Okay okay.
Okay, അപ്പോൾ പ്രഷറായിട്ട് എന്തെങ്കിലും?
ഒരിക്കൽ കൂടി എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.